ഇന്നലെ വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol പറയുന്ന ഒരു വാക്കുണ്ട്, നിന്നെ എനിക്ക് കാണുന്നതേ അറപ്പാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക്. അത് നെവിനോടാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് അക്ബർ ഏറ്റുപിടിക്കുന്നുണ്ട്. അവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ നല്ല പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പേരിൽ ജയിലിൽ പോകുന്നതായിരിക്കും എന്നറിയാം, അനീഷായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇത് കേട്ടിട്ടും പ്രതികരിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ഇത് കേട്ടിട്ടും അതിലെ പോകുകയാണ് ചെയ്തത്, ഇല്ലെങ്കിൽ ഇത് അനീഷ് വിളിപ്പിച്ചതാണോ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും നോമിനേഷൻ ചെയ്യാൻ പോകുന്നത് അനീഷിനെ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ പഴി കേൾക്കുന്നതും അനീഷ് തന്നെയാണ്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നതും അനീഷിനോട് തന്നെയാണ്. കാരണം എന്താ, അനീഷ് അവിടെയുള്ള ചെണ്ടയല്ലേ, അനീഷിനെ ആർക്കും അങ്ങ് കൊട്ടാലോ. ഇനി അനുമോളിലേക്ക് വന്നു കഴിഞ്ഞാൽ അനുമോൾക്ക് ഇത് കിട്ടേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നാൾ മുമ്പ് അനീഷിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് anumol, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില, നൂറ, ഇവര് മൂന്ന് പേരും അവിടെ ഇരുന്നിട്ട് ഈ നെവിൻ എന്ന് പറയുന്നവൻ അവിടെ ഇങ്ങനെ കിടക്കുന്നു, അതിന്റെ ചുറ്റും ഇവരിരുന്നിട്ട് ഇവനെന്തോ കുഞ്ഞാവയായിട്ട് കണക്കൂട്ടിയിട്ട്, അതായത് വാവാവോ പാടി ഉറക്കുന്ന പോലെ കുറെ എണ്ണം ചേർന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ അതിന്റെ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട്. ഈ സലീംകുമാർ ഒരു സിനിമയിൽ പറയുന്നില്ല, അയ്യോ എല്ലാവരും കൂടി എന്നെ എന്തെങ്കിലും ചെയ്യോ എന്തെങ്കിലും ചെയ്യോ എന്നെല്ലാം പറയുന്ന ഒരു ട്രോളൊക്കെ ഇറങ്ങിയിരുന്നു. അപ്പൊ അങ്ങനെ ഈ അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അനുമോളും ടീമൊക്കെ ഒരു കുണുവാവിയായിട്ട് ടീം നടക്കുന്ന ഒരു സമയത്ത്, അതായത് നെവിൻ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരാട്ട് പാടി ഉറക്കുന്നതും അതുപോലെ അത് പിച്ചുന്നതും നുള്ളുന്നത് ഇതൊക്കെയാണ് ഇവരെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് അവിടുത്തെ കണ്ടന്റ്. ഇവരുത് വേറെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതായാലും ഇപ്പോഴും കുറെ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവിടെ വേറെ ആരുമില്ല, ഇപ്പൊ കുഴപ്പാക്കാൻ വേണ്ടിയിട്ട് വേറെ ആരുമില്ല. ഏതായാലും അങ്ങനെ എടുക്കുമ്പോഴേ നെവിനെ പിടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നെവിനോട് പറഞ്ഞു, നിന്നെ കാണുന്നത് എനിക്ക് അറപ്പാണ് എന്ന് പറഞ്ഞു. ഏതായാലും അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ anumol തീർന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അനുമോളുടെ എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അത് താഴ്ന്ന് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയാം, ഞാൻ പറയാം. നല്ല രീതിയിൽ വന്ന് നല്ല ഉയർത്തെഴുന്നേറ്റ് ഒറ്റയ്ക്ക് കളിച്ച് എന്ത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ കളിക്കും. അത് മാത്രവുമല്ല, ചില നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ട് അവിടെ കരയാതെ പിടിച്ചു നിന്ന anumol ഇന്ന് എവിടെ എത്തിയെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്ന് വെറും ഒരു ചാവേറായിട്ട് മാറിയിരിക്കുകയാണ്. ആദില നൂറമാരുടെ ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഇന്ന് വെമ്പുകയാണ് ഇങ്ങനെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ സ്നേഹത്തിന്റെ ഇടയിൽ, അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള ഇതാണ്, ആ സ്നേഹത്തിന്റെ ഇടയിൽ എന്തിനാ anumol? അവര് തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവര് പാർട്ട്ണർമാരാണേ. അവര് അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സുഖാണ്. ബിഗ് ബോസ് അവർക്ക് നല്ലൊരു സുഖമാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. എന്റെ അഭിപ്രായത്തിന് ബിഗ് ബോസ് ഇവരെ പിരിച്ചതും പിന്നെ വലിയ മണ്ടത്തരം തന്നെയാണ്. പിരിക്കുകയല്ല വേണ്ടത്, ഇവരെ ഒരാളെ പറഞ്ഞു വിടുക എന്ന് വേണ്ടത്. ഒരാളെ പറഞ്ഞു വിടുവല്ലേ വേണ്ടത്, അപ്പോഴല്ലേ ഗെയിം വരുള്ളൂ. അല്ലാതെ ഇവരിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാറിൽ ടൂർ പോയ പോലെ തന്നെയാണ്, നല്ല അടിച്ചു പൊളിച്ച് രണ്ടുപേർക്കും സംസാരിക്കാനുണ്ട്. അവരെങ്ങനെയാണ് പുറത്ത് ജീവിക്കുന്നത് അതേപോലെ തന്നെ അകത്ത് ജീവിക്കുന്നത്. അല്ലാതെ വലിയ പ്രത്യേകതയൊന്നുമില്ല. അവര് പുറത്തെന്താ ആൾക്കാരെ കണ്ടിട്ടാണ് ജീവിക്കുന്നത്? അല്ല, അവരെ ജോലി ചെയ്ത് ഫ്ലാറ്റിൽ ജീവിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയും. അല്ലാതെ ഇവിടെ അവർക്ക് ആരെയും പിന്നെ എന്താ പറയുക ഓർമ്മയിൽ ആരെയും മിസ് ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ ആരെയും ഇത് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അതിൻ്റെ ഇടയിൽ പോയിട്ട് ഈ anumol എന്തിനാണ് ഇങ്ങനെ അയ്യേ ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് ഇരുന്നോട്ടെ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് എന്തിനാ പോകുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ അങ്ങനെ ഏതായാലും അനുമോളൊക്കെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പണ്ട് പിന്നെ രാശി നോക്കുമ്പോഴേ വളരെയധികം മോശമായ രാശി തന്നെയാണ്. എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കൊട്ട് തന്നെയാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും പെട്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ PR-കളാണ്. കാരണം ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുമ്പോൾ ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ അനുമോൾക്കെതിരെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രതിഷേധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരാർത്ഥിയോടാണ് പറയുന്നത്, നിന്നെ കാണുന്നത് എനിക്ക് അറപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇനി ആരായാലും ശരി എന്തായാലും ശരി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം അക്ബർ കക്കൂസ് എന്ന് വിളിച്ചപ്പോഴും ഇത്രയും പ്രത്യാഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന് എന്ന് പറഞ്ഞാൽ അനുമോളെ പുറത്തു വിടുക തന്നെ വേണം എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പുറത്താക്കാനുള്ള നടപടികളാണ് എടുക്കേണ്ടത്. മിക്കവാറും ആ ഒരു നടപടിയിലേക്ക് ബിഗ് ബോസ് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് അനുമോളെ പുറത്താക്കത്തില്ല, അനുമോള് മത്സരിച്ച് വരണ്ടാണ്, ഒന്നാം സ്ഥാനത്ത് വരണ്ടാണ്. ഇനി അനുമോളൊക്കെ അങ്ങനെ ഒന്നാം സ്ഥാനത്ത് കിട്ടിക്കഴിഞ്ഞാലും അവിടെയുള്ള ചായക്കപ്പെടുത്ത് പോവാന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതായത് ഇത്രയും വളരെ മോശമായിട്ട് പെരുമാറിയ ഒരു മത്സരാർത്ഥിയെ അവിടെയാണ് നിങ്ങൾ നമ്മുടെ അനീഷ് എന്ന് പറയുന്ന മനുഷ്യന്റെ മാത്രം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾ ഒരു സ്ത്രീയെ പോലും ഇതുവരെ അനാവശ്യം പറഞ്ഞിട്ടില്ല, ഒരാളുടെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല, ഒരാളോട് പോലും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. എന്നിട്ടും അയാൾ സ്ത്രീ വിരുദ്ധൻ എന്ന് പറയുന്ന രീതിയിൽ അറിയപ്പെടുന്നു. അതുമാത്രവുമല്ല, എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടു കൂടി കാരുണ്യത്തോടു കൂടിയും ഒരാളെയും അനാവശ്യമായിട്ട് ടോർച്ചർ ചെയ്യാനോ ഇല്ലെങ്കിൽ ഈ ഷാനവാസിനെ പോലും ഇയാൾ ഒരാളോട് പോയിട്ട് നുണ പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ ഷാനവാസ് എന്താ ചെയ്യുന്നത്? എല്ലാ സ്ഥലത്തും പോയിട്ട് അനീഷിനെ പറ്റിയിട്ട് നുണ പറഞ്ഞു കൊടുക്കുക എന്ന്. അതാണ് അവിടെയാണ് ഈ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഓരോ ദിവസവും തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അനീഷ് എന്ന് പറയുന്നവൻ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഈ 16ഉം 18ഉം ലക്ഷം റുപ്യെല്ലാം കൊടുത്തിട്ട് PR കൊടുത്തിട്ട് അവിടെ ഒരു പണിയും ചെയ്യാതെ ഇതുപോലെ ചെയ്ത് ഇതുപോലെ എന്താ ഉപ്പാമലക്കിട്ടോ അല്ല ഒരു ടാസ്ക് മര്യാദയ്ക്ക് കളിക്കാൻ അറിയില്ല. ഇപ്പോഴാ നിങ്ങൾ ആദില നൂറമാരുടെ അടിമയായിട്ട് ജീവിക്കുന്ന അടിമോള് ഒരു ജോലിയും ചെയ്യത്തില്ല, ജോലി ചെയ്യുന്നവരെ പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ ഒരു വിഷമവും സങ്കടവും കൃത്യമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ പിന്നെ ഈ അനുമോൾക്ക് ശരിക്കും പറഞ്ഞ ആദില നൂറമാർ കൊടുത്തത് ഒരു 8ന്റെ പണി തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഈ ഒറ്റപ്പെടൽ ഈ ചാറ്റർജിയും അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും ഒറ്റയ്ക്ക് നിൽക്കും എന്ന് വെല്ലുവിളിച്ചപ്പോഴേ ഇവര് പോയിട്ട് മെല്ലെ കൂട്ടുകൂടിയതാണ്. എന്തിനാ ഈ സ്ട്രാറ്റജി പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. anumol വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ്. ഒരിക്കലുമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഷാനവാസും അതിനെയാണ് വിചാരിക്കേണ്ടത്. ഷാനവാസിന്റെ വിചാരം എന്താ അറിയാ, സ്നേഹം കൊണ്ടാണ് ഇവരെല്ലാം കൂടി ഒരുമിച്ച് വരുന്നതെന്ന്. ഏതായാലും അനുമോളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കട്ട പുകയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നലത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടിയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. PR-കൾ ഇവിടുന്ന് ഭയങ്കരമായിട്ട് ചക്രശ്വാസം വലിക്കുന്നുണ്ട്. ഇന്ന് anumol പാവമാണ്. anumol നെവിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. anumol മേക്കപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്, anumol മുടി കെട്ടി കൊടുത്തിട്ടുണ്ട്, anumol ഡ്രസ്സ് വരെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അനുമോളുടെ ഡ്രസ്സാണോ ഇവിടെ നെവിൻ ഇടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ലേ ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അല്ല, അനുമോളുടെ ഡ്രസ്സാണോ നെവിൻ ഇടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ലേ ഉള്ള കാര്യം പറയുന്നത്. അല്ല, അനുമോളുടെ ഡ്രസ്സാണോ നെവിൻ ഇടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളോട്, പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്. കാരണം എന്തൊരു മനുഷ്യന്മാരുടെ ഇത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, സ്വയം അപഹാസ്യരായി പോകുന്ന ചില മത്സരാർത്ഥികളുണ്ട്. വലിയ ഇപ്പൊ ഇവിടെ PR-ന്റെ ബലത്തിൽ എന്ന് പറഞ്ഞ എല്ലാ പോളുകളും പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ശരിയാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്താ, 16 ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ പുളിക്കോ? എന്തിനാ 1 ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കോ? വീട് പറമ്പിന്റെ ആധാരം നമ്മൾ തിരിച്ചെടുക്കത്തില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR കൊടുത്ത് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കലാണ്. വെറുതെ ഇരുന്നപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചൊറിച്ചിലുകളും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. ഒരു റോങ് ആയ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അതായത് ഒരു മനുഷ്യനെ കാണുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഇതിന്റെയൊക്കെ പഴി കേൾക്കുന്നത് അനീഷായിരിക്കും. അനീഷിനെ ആയിരിക്കും ഇവർ ജയിൽ നോമിനേഷന് വിടുക. അതായത് ഒരിക്കലും അനുമോളെ വിടത്തില്ല. അനുമോളെ വിടാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഗ്രൂപ്പുകൾ സമ്മതിക്കത്തില്ല. ഷാനുക്ക, അതുപോലെ ആദിലെ ചേച്ചി, അതുപോലെ നൂറ ചേച്ചി, ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എന്താ പറയണ്ടേ, അനുമോള ജയിലിൽ വിടാൻ സമ്മതിക്കത്തില്ല. എല്ലാവരും അനീഷിനെ തന്നെ ഇപ്രാവശ്യം ടാർഗറ്റ് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മിക്കവാറും അനീഷും അതുപോലെ ലക്ഷ്മിയും തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ജയിൽ നോമിനേഷൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴും ബിഗ് ബോസിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് തന്നെ കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും ചിരിയും കരച്ചിലൊക്കെയാണ് വരുന്നത്. എന്ത് ശോകമായിട്ടാണ് പോകുന്നത്. മിസ്റ്റർ ലാലേട്ടൻ ഒന്ന് ഇടപെടുകയെങ്കിലും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ട് താങ്കളുടെ വില പോലും കളയുന്നത്? അതാണ് ഞാൻ ചോദിക്കാനുള്ളത്. അതായത് ഒരു ഉത്തരവാദിത്വം വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു വാണിങ്, രണ്ടാമത്തെ പ്രാവശ്യം പിടിച്ച് പുറത്താക്കണം. അതാ തന്നെയാണ് വേണ്ടത്. മനസ്സിലായോ? അങ്ങനെ ഉണ്ടാവുമ്പോൾ ആദിലോ കുറവാർന്ന് ഇവിടെ ഉണ്ടാകത്തേ ഇല്ല. അത്രേ പറയുള്ളൂ. നന്ദി, നമസ്കാരം.